കോന്നി നിയമസഭാ മണ്ഡലം ധാരാളം കൃഷിക്കാർ അതിജീവിക്കുന്ന ഒരു മണ്ഡലമാണ്. അതോടൊപ്പം തന്നെ പ്രവാസി വ്യവസായികൾ ഉൾപ്പെടെ പ്രവാസ ലോകത്ത് ജീവിക്കുന്ന ധാരാളം ആളുകളുള്ള ഒരു സ്ഥലമാണ് കോന്നി. പ്രത്യേകിച്ച് ബഹ്റിനിൽ മലയോര മേഖലയിലെ എല്ലാ വീടുകളിൽ നിന്നും ഓരോ ആളുകൾ ഈ ബഹ്റിനിലുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, പ്രധാനപ്പെട്ട ബഹ്റിനിലെ ഒന്ന് രണ്ട് വ്യവസായികൾ ഒക്കെ തന്നെ കോന്നി നിയമസഭാ മണ്ഡലത്തിന്റെ ഭാഗമായി ഉള്ളവർ ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവരുടെ കുടുംബവും അതിന്റെ പശ്ചാത്തലത്തിലുമുള്ള നിരവധി ആളുകൾ, പ്രത്യേകിച്ച് മലയോര പഞ്ചായത്തുകളായിട്ടുള്ള ചിറ്റാറ്, സീതത്തോട്, തണ്ണിത്തോട്, കലഞ്ഞൂർ, മലയാലപ്പുഴ, വള്ളിക്കോട് ഭാഗങ്ങളിൽ നിന്നെല്ലാം ധാരാളം പ്രവാസികളെല്ലാം ഇവിടെയുണ്ട്. കോന്നിയിൽ നമുക്കറിയാം, നാട്ടിലെ ജനങ്ങളുടെ ഏറെക്കാലമായിട്ടുള്ള ഒരാഗ്രഹം കോന്നി മെഡിക്കൽ കോളേജായിരുന്നു. പത്തനംതിട്ട ജില്ലയുടെ ഡെവലപ്മെൻറ്റിന് കുതിപ്പ് പകരുന്ന കോന്നി മെഡിക്കൽ കോളേജ് സമീപ സമയത്താണ് യാഥാർത്ഥ്യമായിട്ടുള്ളത്. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം കോന്നി മെഡിക്കൽ കോളേജിന്റെ ഒരു മാസ്റ്റർ പ്ലാൻ തന്നെ തയ്യാറാക്കി 352 കോടി രൂപ കിഫ്ബിയിൽ നിന്നും അനുവദിച്ചാണ് മെഡിക്കൽ കോളേജിന്റെ ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മെഡിക്കൽ കമ്മീഷന്റെ അനുവാദം നേടിയെടുത്തു. ഇപ്പോൾ മൂന്നാം വർഷ വിദ്യാർത്ഥി പ്രവേശനം സാധ്യമായിരിക്കുകയാണ്. അത് കോന്നിയുടെ വളർച്ചയ്ക്ക് വലിയ കുതിപ്പേകുന്ന ഒന്നാണ്. രണ്ടാമത് നമുക്കെല്ലാം അറിയാം, മലയോര ഹൈവേ. മലയോര ഹൈവേ കോന്നിയെ സംബന്ധിച്ചിടത്തോളം അരനൂറ്റാണ്ടായിട്ടുള്ള ആഗ്രഹമായിരുന്നു. ശബരിമലയുടെ സാമീപ്യമുള്ള ഒരു നിയമസഭാ മണ്ഡലം, തമിഴ്നാട്ടിൽ നിന്നുൾപ്പെടെ ശബരിമല തീർത്ഥാടകരെല്ലാം വർഷങ്ങളായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ മലയോര പാത, ആ പാത 700 കോടി രൂപ മുടക്കി ഇപ്പോൾ ഈ ഗവൺമെൻറ് യാഥാർത്ഥ്യമാക്കി കോന്നിയുടെ മുഖം മാറുന്ന നിലയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ധാരാളം ഗ്രാമീണ റോഡുകൾ ഉന്നത നിലവാരത്തിൽ നിർമ്മിക്കാൻ കഴിഞ്ഞ ഒരു സാഹചര്യം നിലവിലുണ്ട്. ധാരാളം സ്കൂളുകൾ, മണ്ഡലത്തിലെ എല്ലാ ആശുപത്രികൾ, അങ്ങനെ ധാരാളമായിട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിന് വലിയ കുതിപ്പാണ് കോന്നിക്ക് ഇപ്പോൾ സമീപ സമയങ്ങളായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ കൃഷിക്കാർ ധാരാളമുള്ള സ്ഥലം എന്ന നിലയിൽ മലയോര കൃഷിക്കാരെ സഹായിക്കുന്നതിന് വേണ്ടി നിരവധി പദ്ധതികൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. മലയോര മേഖല കേന്ദ്രീകരിച്ചൊരു ഹോസ്പിറ്റൽ എന്ന ആവശ്യം ഇപ്പോൾ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. കോന്നിയെ സംബന്ധിച്ചിടത്തോളം വലിയ നിലയിലുള്ള മാറ്റമാണ് ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ എതിരാളി എന്നും UDF ആണ്, അക്കാര്യത്തിൽ സംശയമില്ല. പക്ഷെ കഴിഞ്ഞ 20 വർഷത്തെ കേരളത്തിന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം, ഒരു തവണ ഇടയ്ക്ക് UDF വരുമ്പോഴും 2 സീറ്റിൻ്റെ മാർജിനിലാണ് വന്നിരുന്നത്. അന്നും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, UDFനെ സംബന്ധിച്ചിടത്തോളം കരുത്തരായ ലീഡർമാർ കേരളത്തിലുണ്ടായിരുന്നു. ഇന്ന് കേരളത്തിൽ UDFൻ്റെ സംസ്ഥാന ലീഡർമാർ മുതൽ താഴെ തലങ്ങളിലുള്ള ബൂത്ത് ലീഡർമാർ വരെ നിർജീവമാണ്. സംസ്ഥാന തലത്തിൽ, സംസ്ഥാന നേതൃത്വത്തിൽ തന്നെ വലിയ ഭിന്നത സമീപ സമയങ്ങളിലായി കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആരും ആരെയും അംഗീകരിക്കാത്ത ഒരു കൂട്ടായ ലീഡർഷിപ്പ് കേരളത്തിൽ കോൺഗ്രസിനില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. പിന്നെ നാട്ടിൽ ഈ സമീപ സമയത്തായി കിഫ്ബിയിലൂടെയും എല്ലാം ഉയർന്നിട്ടുള്ള ധാരാളം ഡെവലപ്മെൻറ്റുകളുണ്ട്. ഇപ്പം നാഷണൽ ഹൈവേ ആവട്ടെ, അതോടൊപ്പം തന്നെ ഗെയിൽ പൈപ്പ് ലൈൻ ആവട്ടെ, ഏറ്റവും അവസാനം വിഴിഞ്ഞം തുറമുഖമാകട്ടെ, നാടാഗ്രഹിച്ചിട്ടുള്ള ധാരാളം വികസന പദ്ധതികളെല്ലാം LDFൻ്റെ നേതൃത്വത്തിൽ യാഥാർത്ഥ്യമാക്കുമ്പോൾ അതിനെയെല്ലാം തകർക്കുന്ന സമീപനമാണ് UDF സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കോൺഗ്രസിൻ്റെ താഴെ തട്ടിലുള്ള അണികളെല്ലാം അവരെ ഉപേക്ഷിച്ച് വളരെ നേരത്തെ തന്നെ പൊക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ഇനിയും കേരളത്തിൽ ഒരു തിരിച്ചുവരവ് ഉണ്ടാവില്ല. ഈ ഡെവലപ്മെൻറ്റ്, അതോടൊപ്പം തന്നെ ക്ഷേമ പദ്ധതികൾ ഒക്കെ ജനങ്ങൾക്ക് സ്വീകാര്യമാകുന്ന നിലയിലേക്ക് ഈ ഗവൺമെൻറ് മുമ്പോട്ട് കൊണ്ടുപോകുന്നു. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ ജനങ്ങളെല്ലാം ഒരേ അഭിപ്രായത്തിൽ പറയുന്നു, മൂന്നാമതും LDF government തന്നെ കേരളത്തിൽ അധികാരത്തിൽ വരും. അല്ല, പ്രതിപക്ഷമുണ്ടാവും. ഭരണരംഗത്തേക്കൊരിക്കലും കേരളത്തിൽ ഇനി UDF വരിക വളരെ പ്രയാസകരമാണ്. നിലവിലുള്ള ഒരു സാഹചര്യം പോലും അവർക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുവാൻ കഴിയാത്ത ഒരു സ്ഥിതിയാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. അല്ല, നമ്മുടെ ഈ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ ഒരു നിരോധനം പുതിയ തലമുറയെ ശരിക്കും ഒരു അരാജകവാദികളാക്കി മാറ്റിയിട്ടുണ്ട്. മുഴുവനായിട്ടല്ല, കുറേയധികം ആളുകളെ ആ നിലയിലേക്ക് ചിന്തിപ്പിച്ചിട്ടുണ്ട്. കലാലയങ്ങളിൽ വിദ്യാർത്ഥി രാഷ്ട്രീയങ്ങൾ സജീവമായിരുന്ന സമയത്ത് നമുക്കറിയാം, അവിടെ ചർച്ചകൾ നടക്കുമായിരുന്നു, സംവാദങ്ങൾ നടക്കുമായിരുന്നു. അവിടെ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഒരു പ്രതിഫലനം ഉണ്ടാകുമായിരുന്നു. അപ്പോൾ അത് സംബന്ധിച്ച് വിദ്യാർത്ഥികൾ ഇതെല്ലാം മനസ്സിലാക്കി, രാഷ്ട്രീയം മനസ്സിലാക്കി വിദ്യാർത്ഥികൾ പൊതുസമൂഹത്തിൻ്റെ ഭാഗമായി വരുമായിരുന്നു. ഇപ്പോൾ നാം കാണുന്ന ഒരു പ്രത്യേകത, അങ്ങനെ ക്യാമ്പസുകളിൽ ഉണ്ടായിട്ടുള്ള വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ നിരോധനം അതിനുശേഷമുള്ള തലമുറകളെയെല്ലാം അരാഷ്ട്രീയവാദികളാക്കി മാറ്റുന്ന ഒരു സ്ഥിതി പൊതുവെ കണ്ടുവരുന്നുണ്ട്. പൂർണ്ണമൊന്നുമല്ല, എന്നിരുന്നാലും കേരളത്തിൽ മറ്റു സ്ഥലങ്ങളെ അപേക്ഷിച്ച് യുവാക്കൾക്കിടയിൽ ഒരു രാഷ്ട്രീയ ബോധം ഇപ്പോഴും നിലനിൽപ്പുണ്ട്. നമുക്കറിയാം, ഈ ലഹരി ഉൾപ്പെടെയുള്ള ഒരു നിലയിലേക്ക് ചെറുപ്പക്കാർ മാറാനുണ്ടായ ഒരു സാഹചര്യം, അതും ക്യാമ്പസുകളിലുള്ള ഒരു രാഷ്ട്രീയ നിരോധനത്തിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ തീർച്ചയായും ആ അന്തരീക്ഷമെല്ലാം നിലനിൽക്കുമ്പോഴും രാജ്യത്തെ മറ്റ് തലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വർഗീയതയ്ക്കെതിരായിട്ടും ഇത്തരം ചിന്തകൾക്കെതിരായിട്ടുമൊക്കെ യുവാക്കളുടെ ഒരു കൂട്ടായ്മ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അല്ല, അതെല്ലാം ഒരു തെറ്റായ പ്രചരണമാണ്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പം നമ്മുടെ കേരളത്തെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത് എന്താ? രാസലഹരികളാണ്. ആ രാസലഹരികളുടെ ഉപയോഗമാണ്. അത് കേരളത്തിൻ്റെ മാത്രമൊരു പ്രത്യേകതയല്ല, കേരളത്തിൽ മാത്രമല്ല, ഇത് ഒരു ആഗോള പ്രതിഭാസമാണ്. ആദ്യം ഇതെല്ലാം യൂറോപ്യൻ രാജ്യങ്ങളിലായിരുന്നു, പിന്നീട് മറ്റ് രാജ്യങ്ങളിലേക്ക് മാറി. ഇന്ത്യയിൽ തന്നെ ആദ്യം കേരളത്തിലല്ല, നമുക്കറിയാം, ബോംബെയും കൽക്കട്ടയും ഡൽഹിയും അതേപോലെയുള്ള മഹാപട്ടണങ്ങളിലായിരുന്നു. ഇപ്പോൾ അത് വ്യാപകമായി ഇപ്പോൾ ഇത് നമ്മുടെ രാജ്യത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ രാസലഹരികളുടെ ഉപയോഗമാണ് ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭീഷണിയായിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, മദ്യനയം LDFനുണ്ട്. എങ്ങനെയാവണം അതൊരു ഗവൺമെൻറ്റിൻ്റെ മാത്രം തീരുമാനങ്ങൾ കൊണ്ടാവുന്നതല്ല. അത് കഴിഞ്ഞ കുറേ കാലങ്ങളായി കേരളത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലുള്ള ഒരു നയമാണ്. LDF ഒരിക്കലും മദ്യവർജനം മുദ്രാവാക്യമല്ല. ബോധവൽക്കരണത്തിലൂടെ ഇതിനെല്ലാം എതിരായിട്ടുള്ള ചിന്ത പൊതുസമൂഹത്തിൽ കൊണ്ടുവരിക, അതിൻ്റെ ഭാഗമായി സമൂഹത്തെ മാറ്റി ചിന്തിപ്പിക്കുക, അതിലൂടെ മാത്രമേ ഇതിൽ നിന്നും ഒരു മോചനം നേടാൻ വേണ്ടി കഴിയത്തുള്ളൂ. അതോടൊപ്പം തന്നെ ഈ രാസലഹരികളുടെ ഉപയോഗം, അത് കൂടുതൽ ആ ഉപയോഗം കുറയ്ക്കുന്നതിന് വേണ്ടി ബോധവൽക്കരണത്തോടൊപ്പം തന്നെ കർശനമായ നിയമ നടപടികളിലേക്ക് ഇപ്പം പോവുകയാണ്. ആരെന്ന് പരിഗണനയില്ലാതെ ഇപ്പം നമുക്കറിയാം, ഇതെല്ലാം ഒരു അനുകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് കേരള സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. തെറ്റായ പ്രചരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വലിയ വലിയ സിനിമാ നടന്മാർ ഉൾപ്പെടെ മറ്റാളുകൾ ഉൾപ്പെടെ ഉള്ള ഇതിനഡിക്റ്റായ സ്ഥിതി, അത്തരം ആളുകളെ എല്ലാം നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി വളരെ ശക്തമായ ഇടപെടൽ കേരളത്തിലെ ഗവൺമെൻറ് ഇപ്പോൾ സ്വീകരിച്ചു കൊണ്ട് വന്നിരിക്കുകയാണ്. കോവിഡ് ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ ആ കോവിഡ് എങ്ങനെയാണോ കേരളം പ്രതിരോധിച്ചത്, അതേപോലെ ഇപ്പോൾ ലോകത്താകെയുള്ള ഒരു പ്രതിഭാസമായി ഈ ലഹരി നിൽക്കുമ്പോൾ നമ്മുടെ ചെറുപ്പക്കാർ, നമ്മുടെ യുവാക്കൾ എങ്ങനെ ഈ ലഹരിക്ക് അഡിക്റ്റ് ആവാതിരിക്കും എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള വളരെ ശക്തമായിട്ടുള്ള നിയമപരവും അല്ലാത്തതുമായിട്ടുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഗവൺമെൻറ് തീരുമാനങ്ങളും നടപടികളും ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വേടൻ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വേടൻ സ്വീകരിച്ചിട്ടുള്ള ആ നടപടിക്കെതിരായിട്ട് ശക്തമായ നിലയിൽ തന്നെ ഗവൺമെൻറ് സ്റ്റാൻഡെടുത്തു. അതേസമയം തന്നെ വേടൻ എന്ന ഒരു മികച്ച ഭാവി വാഗ്ദാനമുള്ളൊരു കലാകാരനാണ്. അക്കാര്യത്തിൽ വനം വകുപ്പിലെ ചില ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിൻ്റെ ഒരു പുലി നഖവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ചില കേസുകൾ എടുക്കുകയും തെറ്റായ ചില പരാമർശങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ വേടൻ തന്നെ പറഞ്ഞു, ഇതെനിക്കറിയില്ലായിരുന്നു, ഇത് ഇന്നതാണ് എന്നെനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് അവസാനിപ്പിക്കേണ്ടതാണ്. അപ്പോൾ അത് ഒരു വലിയ നിലയിലേക്ക് കൊണ്ടുവന്നപ്പോഴാണ് പൊതുസമൂഹമാകെ എതിരായി വന്നിട്ടുള്ളത്. പൊതുസമൂഹം എതിരായി വരുന്നതിന് മുമ്പ് തന്നെ കേരളത്തിൻ്റെ വനം മന്ത്രി പറഞ്ഞു, വനം വകുപ്പെടുത്ത നടപടിയിൽ പിശകുണ്ട്. വനം വകുപ്പുകാർ തന്നെ അന്വേഷിച്ച് കൊടുത്ത റിപ്പോർട്ടിൽ അത് ഈ ലഹരിയുമായി കണക്ട് ചെയ്യുന്നതല്ല, ലഹരി ഉപയോഗത്തിൽ നിന്നും വേടനെ തിരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും വളരെ ശക്തമായി തന്നെ കേരളത്തിൽ ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുണ്ട്. ഷാജൻ സ്കറിയയെ ഒരു മാധ്യമ പ്രവർത്തകനായി നമുക്കൊന്നും ആലോചിക്കാനേ കഴിയില്ല. മാധ്യമ പ്രവർത്തനം എന്താ? ഷാജൻ സ്കറിയയുടെ പ്രവർത്തനം മാധ്യമ പ്രവർത്തനമാണ് എന്നാണ് നിങ്ങൾ വ്യാഖ്യാനിക്കുന്നതെങ്കിൽ മാധ്യമ പ്രവർത്തനം എന്താണ്? ഷാജൻ സ്കറിയ നടത്തുന്നതാണോ മാധ്യമ പ്രവർത്തനം? അധോലോക പ്രവർത്തനമാണ് ഷാജൻ സ്കറിയ നടത്തുന്നത്. ബ്ലാക്ക് മെയിലിംഗ് ആണ് ഷാജൻ സ്കറിയ നടത്തുന്നത്. സമൂഹത്തിൽ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെയെല്ലാം അദ്ദേഹത്തിൻ്റെ ഓൺലൈൻ ചാനലിലൂടെ അവർക്കെല്ലാം എതിരായിട്ടുള്ള കള്ളപ്രചരണങ്ങൾ സംഘടിപ്പിക്കുക, അതിൻ്റെ പേരിൽ പണപ്പിരിവ് നടത്തുക, ആളുകളെ ഭീഷണിപ്പെടുത്തുക, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ആ ചാനൽ ഉപയോഗിച്ചുകൊണ്ട് പണപ്പിരിവ് നടത്തുക, അയാൾക്കെതിരെ വാർത്ത കൊടുക്കും, ഇല്ലെങ്കിൽ എനിക്ക് ക്യാഷ് തരണം, ആ ഡീലിങ്സാണ് അയാൾ നടത്തുന്നത്. അതെന്ത് മാധ്യമ പ്രവർത്തനം? അതൊരു മാധ്യമ പ്രവർത്തനവുമല്ല, അത് അധർമ്മ പ്രവർത്തനമാണ്. ആ അധർമ്മ പ്രവർത്തനം അതിര് കടന്നിരിക്കുന്നു, എല്ലാ സീമകളും ലംഘിച്ച് മുമ്പോട്ട് പോയിരിക്കുന്നു. സ്ത്രീകൾ, ആ സ്ത്രീകളെയൊക്കെ അപമാനിച്ചു കഴിഞ്ഞാൽ നാട്ടിൽ നിയമ നടപടിയില്ലേ? ആ നിയമ നടപടികളാണ് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്, പോലീസ് സ്വീകരിച്ചിട്ടുള്ളത്. ഒരു സ്ത്രീ കൊടുത്ത പരാതി, ആ പരാതി അന്വേഷിക്കണ്ടേ? തെളിവ് ഇയാൾക്ക് കൊടുക്കാൻ കഴിഞ്ഞോ? ഇയാൾ കൊടുത്ത വാർത്ത അത് പ്രൂവ് ചെയ്യാൻ ഇയാൾക്ക് കഴിഞ്ഞോ? കഴിഞ്ഞില്ലല്ലോ. അപ്പോൾ അത് നാലാംകിട ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഇടപാട് കേരളത്തിൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത അധർമ്മ പ്രവർത്തനമാണ് ഷാജൻ സ്കറിയ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലുമില്ല. അത് പൗരാണിക കാലം മുതൽ തന്നെ ഭരണാധികാരികൾ എല്ലാ സമയത്തും വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളവരാണ്. ഇപ്പോൾ ജനാധിപത്യം വന്നതിന് ശേഷം നമുക്കറിയാം, ജനാധിപത്യ ഭരണ സമ്പ്രദായം ഉയർന്നു വന്നതിന് ശേഷം ജനപ്രതിനിധികളെല്ലാവരും അല്ലെങ്കിൽ രാഷ്ട്രീയ ലീഡർമാരെല്ലാവരും ജനങ്ങളുടെ വിചാരണയ്ക്ക് ഓരോ സമയത്തും നേരിടേണ്ടി വരുന്നവരാണ്. അപ്പം വിമർശനങ്ങളെ സ്വാഗതം ചെയ്യുന്നവർ മാത്രമാണ് രാഷ്ട്രീയ രംഗത്ത് ശോഭിച്ചിട്ടുള്ള എല്ലാ വ്യക്തിത്വങ്ങളുടെ ഉടമകളും. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ച് നമുക്കറിയാം, ഓരോന്നും ഇപ്പോൾ നിങ്ങളുടെ ഈ ഓൺലൈൻ ചാനലും മീഡിയാസും എല്ലാം ഉള്ള ഒരു സമയത്ത് ഇതെല്ലാം വളരെ കൃത്യമായി സ്ക്രൂട്ടണി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ വിമർശനങ്ങൾ, ആ വിമർശനങ്ങളെല്ലാം നല്ല ചിന്തയുടെ അടിസ്ഥാനത്തിലാവണം, നല്ല താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാവണം. ചില വിമർശനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് ഉള്ള വിമർശനങ്ങളാണ്. ആ വിമർശനങ്ങൾ നമുക്ക് ഗുണമുണ്ടാവില്ല. ആ വിമർശനങ്ങൾ നമുക്കതിനേക്കാൾ എതിരായി സമൂഹത്തിനും നാടിനുമെല്ലാം ദോഷം ചെയ്യുന്നതാവും. വിമർശനങ്ങൾ ക്രിയാത്മകമാവണം. ആ ക്രിയാത്മക വിമർശനങ്ങൾ രാഷ്ട്രീയത്തിനും പൊതുപ്രവർത്തനത്തിനും ഭരണ സമ്പ്രദായത്തിനുമെല്ലാം എല്ലാ കാലത്തും ഗുണമേ ഉണ്ടാക്കിയിട്ടുള്ളൂ.
Asia Bahrain.